അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ചീരക്കുഴി, മണ്ണാർക്കാട് ചീരക്കുഴി ഗ്രൂപ്പ് ഓഫ് നഴ്സറീസിലാണ് നിൽക്കുന്നത്. അതല്ലേ, ഇവിടെ ഒരു ദുനിയാവ് മൊത്തം നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബെഡ് ചെയ്ത ചെടികൾ എല്ലാം ഇവിടെ സുലഭമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം അവിടെ. മുത്ത സുഖല്ലേ? ഏ ബായ് സുഖല്ലേ?
ഇത് സാധാ മാർക്കറ്റ്.
ആ വീട് അല്ല, യൂട്യൂബാണ്. നിങ്ങളിതിൻ്റെ പേരൊക്കെ പറഞ്ഞുതരുമല്ലേ? അല്ലേ, യൂട്യൂബിലൂടെ.
മോളത്തെ ഫോട്ടോക്കെ കാണിച്ചു കൊടുക്കും.
എവിടെ? ആ അവിടെ അല്ലേ,
ഫ്രൂട്ട്സിന്റെ ഒക്കെ
ഇതിലല്ലേ?
കാണുന്നുണ്ടായി. അങ്ങനെ സൂം ചെയ്ത് കാണിച്ചു.
ആ നിങ്ങളെ പേരെന്ത്?
എൻ്റെ പേര് സാബു,
സാബു അല്ലേ? നിങ്ങൾ ഇത് ആര്?
ഇവിടെ സൂപ്പർവൈസറാണ്.
നിങ്ങൾ സൂപ്പർവൈസറാണല്ലേ?
ഇതാ ഒന്നായിട്ടൊരു ലോകത്തിലെ പല വിധത്തിലുള്ള കായ്ക്കനികളും അതുപോലെ തന്നെ വീട്ടുമുറ്റത്ത് അലങ്കാരമായി നടാൻ പറ്റിയ ചെടികളും എല്ലാം ഇവിടെ സുലഭമാണ്. ഒരു 10-30 സെൻറ്റ് സ്ഥലമുള്ള ആളുകൾക്ക് ഇത് ഓരോന്ന് വെച്ച് പിടിപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് വർണ്ണാഭമായ ഒരു കാഴ്ച ഒരുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബെഡ് തൈകളാണ് നമ്മുടെ മണ്ണാർക്കാട് ചീരക്കുഴി എന്ന് പറയുന്ന ബെഡ് പ്ലാന്റേഷൻസ് ഇവിടെ ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ മണ്ണാർക്കാട് വന്നാൽ മതി. ഇവിടെ ചുങ്കത്താണത്. നിങ്ങളൊക്കെ ഇവിടെ ഉള്ളതാണല്ലേ?
ആ,
നിങ്ങളെ പേരെന്താ?
രജനി.
ഇതിൻ്റെയൊക്കെ പേരറിയോ? ചെടികളൊക്കെ പേരറിയാം?
ആ, ഏതെടുക്കണ്?
അറിയാം. അതിനല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ചെയ്യണം മാത്രമേ ഉള്ളൂ.
ഏ,
ഇതൊക്കെ എന്താ റേറ്റ്?
ഇത് ഓൾ സീസൺ ആണ്. വിയറ്റ്നാം ഏർലി പറയും.
ഏത്
വിയറ്റ്നാം ഇയർലി എനിക്ക് കാണിച്ചോളൂ.
വിയറ്റ്നാം ഇയർലി അല്ലേ?
ആ,
വിയറ്റ്നാം കോളനി സിനിമ ഉണ്ട്.
ഇല്ല ഇല്ല, വിയറ്റ്നാം ഏർലി പറയുന്നത് വർഷത്തിൽ ഒന്ന് രണ്ട് തവണ കായ്ക്കും.
ആ, വർഷത്തിൽ രണ്ട് ഒന്നര.
ആ, രണ്ട് മൂന്ന് തവണയൊക്കെ കായ്ക്കും.
അതെ അല്ലേ?
ഓൾ സീസണാണ്.
അപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഇതിൻ്റെ ഉള്ളിൽ എത്ര ഐറ്റം ചെടികൾ അല്ലെങ്കിൽ എത്ര ഐറ്റം കായ്ക്കനികളൊക്കെ?
ഒരു പിങ്ക് കളർ. അതൊക്കെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്.
എന്നാലും നിങ്ങളെ മറ്റേ നിങ്ങളെ
പ്ലാവിൽ തന്നെ 10-15 വെറൈറ്റികളുണ്ട്.
പ്ലാവിൽ തന്നെ 15 വെറൈറ്റി.
ആ ആ, അത്രയൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ മാവിൽ അതേപോലെ തന്നെ ഉണ്ട്.
അതെ.
വിദേശം തായ്‌ലൻഡ് അവിടെ നിന്നൊക്കെ കൊടുന്നിട്ട് ഇവിടെ ബഡ് ചെയ്തിട്ട്.
ആ, തായ്ലൻഡിൽ നിന്ന് മാത്രമാണോ ഇവിടെ?
അല്ലല്ല, തായ്ലൻഡും മലേഷ്യൻ വെറൈറ്റികളുണ്ട് ഇവിടെ.
ആ ആ,
അങ്ങനെ എല്ലാ
ആഗോള തലത്തുനിന്ന് സാധനങ്ങൾ കൊടുത്തിട്ട് ബെഡ് ചെയ്തിട്ട് ഇവിടെ തന്നെ ബെഡ് ചെയ്യണോ?
സാധനങ്ങൾ കൊടുന്നിട്ട് ബഡ് ചെയ്തിട്ട് വിജയിച്ചിട്ട് ഇവിടെ മുതലാളിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ബഡ്ഡിങ് ഒക്കെ ചെയ്യുന്നത്.
ഇവിടെ ചീരക്കുഴി വെച്ചിട്ടാ?
ചീരക്കുഴി വെച്ചിട്ട് അവിടെ ബഡ് ചെയ്തിട്ട് സക്സസ്.
ആ, ഇതിൻ്റെ ഓണർ പേരെന്താ? ഓണർ പേരെന്താ?
ജോസ്.
ജോസേട്ടൻ. ഇപ്പോൾ ആളിപ്പല്ലേ ഇവിടെ ഉണ്ട്.
ആ, ഉണ്ട്.
ആ, ആളച്ഛനാ.
ഇപ്പൊ ഇവിടെ അല്ല, സ്ഥലത്തില്ല, പുറത്താണ്.
ആ ആ ഫോട്ടോ കാണുന്ന ആളെ അച്ഛനാണ്.
ആ, അവര് അവരുടെ അച്ഛൻ. ഉം.
ആളിപ്പല്ല, അയാളാണിത് തുടങ്ങി വെച്ചത് അല്ലേ?
അവര് ആ, അതെ, അവര് റബ്ബറാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ അങ്ങനെ ആ, പിന്നെ പിന്നെ അച്ഛൻ്റെ കാലശേഷം പിന്നെ കുറച്ചും കൂടി ബിസിനസ് ആക്കിയിട്ട് അവർ കുറച്ചും കൂടി കൂടുതൽ ഐറ്റംസ് പുറത്ത് പോയി എന്താ അത് കണ്ടെത്തിയിട്ട് ഇവിടെ വന്നിട്ട് സക്സസ് ആയപ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു ഞങ്ങൾ.
റബ്ബർ, ചീരക്കുഴി റബ്ബർ തുടങ്ങി വെച്ചു. അപ്പോൾ ആൾക്കിങ്ങനെ ആഗ്രഹം തോന്നി. ആ അതെ. ആ, സക്സസ്. അതെ. ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് ഇപ്പോൾ തുടങ്ങിയിട്ട്?
ഇത് കുറേ വർഷങ്ങളായിരുന്നു.
അതെ, 10-15 വർഷം കഴിയും ഇല്ല ആയിട്ടുണ്ടാവും അല്ലേ?
ആ, അതിൻ്റെ അപ്പുറമായിരുന്നു. ആ, കുറേ വർഷമായി റബ്ബർ നഴ്സറി ഒക്കെ തുടങ്ങിയിട്ട് കുറേ വർഷം.
ആ, പക്ഷേ ഇത് ആ പുറത്തുനിന്നൊക്കെ നമ്മളെ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് വരുന്നുണ്ടോ ആൾക്കാർ?
കേരളത്തിന്റെ ഉള്ളിൽ നിന്നും പുറത്തുനിന്നൊക്കെ വരുന്നുണ്ട്.
ഇങ്ങോട്ട് വരുന്നുണ്ട് അല്ലേ?
കേരളത്തിന്റെ 14 ജില്ലകളിലേക്ക് ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്, സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ, സാധനങ്ങൾ നമ്മൾ പാർസലായിട്ട് എത്തിച്ചു കൊടുക്കും അല്ലേ?
ആ, വേണം എന്ന് പറയുമ്പോൾ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ, താല്പര്യമുള്ള ആളുകൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇല്ലേ?
ആ, അതിന് വേറെ ഓൺലൈൻ ഡിവിഷൻ ഉണ്ട് വേറെ.
ആ, ഓൺലൈൻ. ആ, അപ്പോൾ അതെ.
അങ്ങനെ അവർ എത്തിച്ചു കൊടുക്കും.
ആ
ഇവിടെ വന്നെടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റിന് നമുക്ക് എടുക്കാം, മറ്റേ റീറ്റെയിൽ പ്രൈസ് ആവുന്നു.
അതെ. ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു മറ്റേ ചെടി ഇപ്പോൾ നമ്മൾ ഒരു ഇതെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ എത്ര റുപ്യ വരുന്നുണ്ട്? ഇപ്പോൾ അത് ഇതിനനുസരിച്ച് വരും അല്ലേ?
ഇത് ജാതിക്ക് 300 രൂപ വരുന്നുണ്ട്. നല്ല വെറൈറ്റിയാണ്.
ജാതി, ഇപ്പോൾ ജാതി അല്ലേ?
ഇതൊക്കെ നമ്മുടെ ജാതി തന്നെയാണ്.
ആ, ജാതി ഇവിടെ ബഡ് ചെയ്തതാണ് അല്ലേ?
ചീരക്കുഴിയുടെ ഇവിടെ ബഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ,
300 രൂപ.
300. ആ, അതൊക്കെ 500 റുപ്യ അല്ലേ? അതൊക്കെ
ആ, അത് ജബോട്ടിക്കാവ പറയും, മരമുന്തിരി.
ഇതിപ്പോൾ നമ്മൾ ഇതിലൊന്നും ശരിക്കും സത്യം പറഞ്ഞാൽ ഞങ്ങളെപ്പോലത്തെ സാധാരണക്കാർക്ക് ഇപ്പോൾ ഇത് മറ്റേ പേര് അതായത് കേൾക്കാത്ത, അതെ, അത് അധികം കേൾക്കാത്ത പേരുകളാണ് ഇപ്പം നിങ്ങൾ പറയണത്.
പേരയ്ക്കൊക്കെ 50 രൂപയ്ക്ക് വരുന്നുള്ളൂ. ആ, പിന്നെ ചാമ്പ 30 രൂപ. ആ, ജബോട്ടിക്കാബ മരമുന്തിരി പറയും, മരത്തിൽ കായ്ക്കണ മുന്തിരി.
എന്താ ജബോട്ടിക്ക? ജബോട്ടിക്കാബ മരമുന്തിരി. ആ, അതായത് ജബോട്ടിക്കാബ അല്ലേ?
ആ ആ
കാരണം നമ്മളൊന്നും ഇപ്പം അത് കേട്ടിട്ടില്ല.
ആ, അതൊക്കെ ഇവിടെ നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്നതാണ്.
അതെ, ഈത്തപ്പഴം അങ്ങനെയൊന്നും അങ്ങനെയുള്ളതൊന്നുമില്ല.
ഈത്തപ്പഴമൊക്കെ ഉണ്ട്. അതിന് ചെറിയ തൈയിന് തന്നെ.
ഈത്തപ്പഴം ഉണ്ടോ അവിടെ? ആ, മുന്തിരി, ആപ്പിള്.
അത് കുറേ വർഷങ്ങൾ കഴിയും, ഒരു 10-15 വർഷങ്ങൾ കഴിയണം.
അതെ, അതായത് മുന്തിരി, ആപ്പിള്, ഓറഞ്ച് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ
മുന്തിരിക്കൊക്കെ 30 രൂപയുള്ളൂ. ആപ്പിളുണ്ട്,
നമ്മൾ ഈ മണ്ണിൽ കഴിക്കും, ഇവിടെ കഴിക്കും, കഴിക്കണ്ടേ?
കായ്ക്കും കായ്ക്കും. ഹോട്ട് ക്ലൈമറ്റ് വെറൈറ്റികളൊക്കെ ഉണ്ട്.
ഉണ്ട് അല്ലേ?
പിന്നെ പുറത്ത് എന്ത് തണുപ്പത്ത് കായ്ക്കുന്ന വെറൈറ്റികളുണ്ട്.
ഉണ്ട്.
കാരണം തണുപ്പുള്ള നാട്ടിൽ നിന്നൊക്കെ വരുന്നതുണ്ട്.
അതെ അതെ,
അങ്ങനെ അവക്കാടോ അതേപോലെ രണ്ട് ഐറ്റം ഉണ്ട്.
അവക്കാടൊക്കെ ഇട്ട്. ആ, അപ്പോൾ ഫലഭൂയിഷ്ടമായ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ചെടികളൊക്കെ അല്ലേ വെച്ച് പിടിപ്പിക്കാൻ പറ്റും അല്ലേ?
ഉം. ഒക്കെ വീട്ടിൽ തന്നെ ഇപ്പൊ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല, ഒക്കെ ഇവിടെ തന്നെ ബഡ് ചെയ്തതാ എന്തായാലും കായ്ക്കും ചെയ്യും.
വലിയൊരു ഇല്ലല്ല, പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല, നമ്മളെ വീട്ടിൽ തന്നെ ബഡ്. ആ, പിന്നെ അതല്ല, ഒരുപാട് വേരൊന്നും ഉണ്ടാവില്ല അതിന് അല്ലേ?
ഇല്ലല്ല, ഉയരം പോവില്ല.
ഒരുപാട് സ്ഥലം വേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ?
ആ, ഉയരം പോവാതെ 3 വർഷം കൊണ്ട് കായ്ക്കണ രീതിയിലാണ് ബഡ്ഡിങ് ചെയ്യുന്നത്.
ആ, ബഡ് ചെയ്യണം അല്ലേ? ആ, നിങ്ങളെ പേര് ചേച്ചി പറഞ്ഞാണ്?
രജനി.
ചേച്ചിന് നിങ്ങൾ ഇവിടെ തന്നെ അല്ലേ സ്റ്റാഫ് അല്ലേ?
ആ, Staff.
Okay, thanks.
വീടൊക്കെ എല്ലാരും പല സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇവിടെ അടുത്തുള്ളവരൊന്നല്ല, കുറച്ച് ദൂരെ, കുറച്ച് കുറച്ച് ദൂരമുള്ളവർ.
അല്ല, അതെ, ഞാൻ ഇവിടെ മണ്ണാർക്കാട്.
നിങ്ങളെവിടുന്നാ? ആ, നാട്ടില്.
ആ, നിങ്ങൾ നാട്ടിലാണ്.
ഞാനൊക്കെ നാട്ടിലാണ്. അങ്ങനെ പലയിടത്തുനിന്നും വരുന്നവരുണ്ട്.
അതെ അതെ അല്ലേ? നിങ്ങൾ എത്രയാണ് ഇവിടെ?
ഞാൻ 3 വർഷമായി ആവണേ ഉള്ളൂ.
3 വർഷമായില്ലേ? ആ, ആവണുള്ളൂ അല്ലേ? ആ, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവിടുത്തെ ഇതിൻ്റെ എല്ലാ ഏകദേശം ഇപ്പോൾ എല്ലാം അറിയാം അല്ലേ?
ആ, എല്ലാതും ഏകദേശമൊക്കെ അറിയാം, കുറച്ച് കുറച്ചൊക്കെ.
കുറച്ചൊക്കെ എന്നാലും അല്ലേ? കാരണം 3 കൊല്ലം എന്ന് പറഞ്ഞപ്പോൾ എക്സ്പീരിയൻസ് തന്നെയല്ലേ അല്ലേ?
ആ,
ഇപ്പം പക്ഷേ നമുക്ക് നടന്നെത്രയെങ്കിൽ തന്നെ അത് ഒരുപാട് അല്ലേ?
ഓ, കുറേ ഉണ്ടാക്കം വരെയൊക്കെ ഉണ്ട്.
അല്ലേ? എത്ര ഏക്കറുണ്ട് ഇതിൽ? എത്ര ഏക്കർ?
അത് അങ്ങനെ നമുക്ക് കറക്റ്റായി കണക്ക്.
എന്നാലും ഒരു 2 ഏക്കറല്ലേ ഉണ്ടാവും? രണ്ടല്ല, രണ്ടോ മൂന്നോ ഏക്കറൊക്കെ ഉണ്ട് അല്ലേ?
അപ്പൊ ആ പറമ്പാ തെങ്ങ് വരെ ഉണ്ട്. ആ, അറ്റം വരെ ഉണ്ട്.
അപ്പോൾ ഒരു 2 ഏക്കർ, 2 ഏക്കർ അല്ലേ?
ആ, ഉണ്ട്. പിന്നെ ഇതിന്റെ അപ്പുറത്ത് നമ്മുടെ തന്നെയാണ് ചീരക്കുഴി നഴ്സറി റോഡിന്റെ അപ്പുറത്ത് വരുന്നുണ്ട്.
നമ്മൾ ഇതിൻ്റെ അപ്പുറത്തല്ലേ?
അത് കുറച്ചുള്ളൂ.
റോഡിൻ്റെ അപ്പുറത്ത്
അതാണ് നമ്മൾ ആദ്യം തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി.
അവിടെ തുടങ്ങിയത്. അവിടുന്ന് ഇങ്ങോട്ട് മാറിയതാണല്ലേ അത്?
അല്ല, പിന്നെ ഇവിടെ സ്ഥലം വാങ്ങിയപ്പോ ഇവിടെയും തുടങ്ങി. അങ്ങനെ കൂടുതൽ അവിടെയുണ്ട് രണ്ട്.
അതെ, ഇപ്പോൾ അവിടെയുണ്ട് ഇപ്പോൾ. അതെ
നമ്മൾ ആദ്യം തുടങ്ങിയത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്തു.
അതെ, അപ്പോൾ ആ,
പിന്നെ പല സ്ഥലത്തേക്കടിയും ചീരിക്കുഴി ഉണ്ട്.
ഇത് ചെറിയൊരു രൂപത്തിലാണ് ഇത് തുടങ്ങിയത് അല്ലേ?
ആ, ചെറുതായിട്ട് തുടങ്ങിയതാണ്.
അല്ലേ? ആ ആ, നമ്മൾ ആ വളരെ thanks ചേച്ചി അല്ലേ?
പിന്നെ അങ്ങോട്ട്. ആ ആ ആ.
ഒരുപാട് ഇങ്ങനെ നമ്മളെ ചാനലിന് വേണ്ടി നിങ്ങൾ പ്രിയപ്പെട്ട ചങ്കളെ ഇതാണല്ലേ, നമ്മൾ പേരറിയാത്ത ഒരുപാട് ബെഡ് തൈകളാണുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മളെ ചാനൽ കണ്ടിട്ട് മണ്ണാർക്കാട് ചുങ്കത്ത് ചീരക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ബെഡ് തൈകളൊക്കെ ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ഇവിടെ വന്നാൽ ഇതൊക്കെ ഏതാണ് ഇഷ്ടമുള്ളത് വെച്ചാൽ ഇഷ്ടമുള്ള തിരഞ്ഞെടുത്ത് അവനവൻ്റെ വീട്ടിന് അനുയോജ്യമായ സാധനങ്ങൾ തിരഞ്ഞെടുത്ത് കൊണ്ടുപോവുക. ഇതാ ചിലതൊക്കെ കായ്ച്ചിട്ടുണ്ട് അവിടെ. ഇതൊന്നായിട്ടൊരു ലോകമല്ലേ. 2-2.5 ഏക്കർ സ്ഥലത്താണ് ഇത് പ്ലാന്റേഷൻ നടക്കുന്നത്. മണിക്കാ എടുത്തില്ലേ? ആ പൊളിച്ചു അല്ലേ? ഇതാ ചേച്ചിയെ എന്താ അർത്ഥം?
നല്ല.
ആ, അപ്പോൾ ചങ്കൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഇവിടെ വന്നിട്ട് വാങ്ങിപ്പോവുക. വീടൊക്കെ ഒന്ന് അലങ്കരിച്ച് ഉഷാറാക്കി ഒരു 10-20 സെൻറ്റ് സ്ഥലമൊക്കെ ഉള്ള ആളുകൾ അവർക്കൊക്കെ അവനവൻ്റെ വീടൊക്കെ ഒന്ന് മോടി പിടിപ്പിക്കുക, വീടും സ്ഥലമൊക്കെ മോടി പിടിപ്പിക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ സ്വന്തമായിട്ട് കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കുക താല്പര്യമുള്ള ആളുകൾ വേഗം വന്ന് നമ്മളെ ചീരക്കുഴിയിലെത്തിയാൽ മതി. ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം, വാങ്ങാം. ഓക്കെ.